പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമുക്ക് പുതിയതായിട്ട് വന്ന കെവിൻ ഡിബ്രോനെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ വ്ലാഹോവിക്കിനും കിട്ടിയിട്ടുണ്ട്. സോ രണ്ട് പേരിട്ട് നമുക്ക് gameplay കളിച്ച് നോക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും അവരുടെ പെർഫോമൻസ് നോക്കാം അറിയാൻ. സോ ഞാൻ എന്തായാലും മാക്സിമം വെച്ചിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ നോക്കാം. ഡിബ്രോയൻ അല്ലെങ്കിൽ ത്രൂ ഒക്കെ പ്രൊവൈഡ് ചെയ്യും, ബട്ട് ഈ ഇതിന് കുറച്ച് പാസിങ് കുറവാണ് വന്നതിൽ. പിന്നെ ഹോൾ പ്ലെയറാണ്, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം റൺ എടുക്കും അടിപൊളിയായിട്ട്, ബട്ട് നമുക്ക് ഡിബ്രോയിൻ്റെ ഒന്നും വേണ്ട മാസമായിരിക്കും പാസുകളൊക്കെയാണ്. സോ നോമിനേറ്റിങ്ങിൽ വന്നത് ഇതിനായിട്ടും ബെറ്റർ പാസിങ് ഓപ്ഷനിലാണ്, ബട്ട് ഹോൾ player അല്ല, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ക്രിയേറ്റീവ് പ്ലേ മേക്കർ പറയുമ്പോൾ ഒന്നുകൂടി ഇറങ്ങിയിട്ടായിരിക്കും നിന്ന് കളിക്കുക. ഹോൾ player ആകുമ്പോൾ എപ്പോൾ റൺ എടുത്തോളും, നമുക്ക് വേണ്ട ഒരു രീതിയിൽ മൂപ്പര് കളിക്കും. സോ അതാണ് ഹോൾ പ്ലെയറിൻ്റെ ക്രിയേറ്റീവ് പ്ലേ മേക്കറിൻ്റെ ഒരു ഇത് പറയാം, വ്യത്യാസം പറയാൻ. പിന്നെ ഒരു വ്ലാഹോവിക്കാണ്. വ്ലാഹോവിക്കിൻ്റെ സ്കില്ലും കാര്യങ്ങളൊന്നുമില്ല. സോ ഫിനിഷിംഗ് ഉണ്ട് അത്യാവശ്യം, അതുപോലെ തന്നെ റൺ കൊടുക്കും, അത്യാവശ്യം കുഴപ്പമില്ല. ഫോക്സ് ഇൻ the box ആണ് വന്നിരിക്കുന്നത് എൻ്റെ അറിവിൽ. സോ നമ്മുടെ കയ്യിൽ എന്തായാലും രണ്ടുപേരും ഉണ്ട്. സോ വ്ലാഹോവിക്ക് എവിടെ? ഓക്കെ, വ്ലാഹോവിക്കിനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, റൊണാൾഡോക്ക് വരെ 100 ഉണ്ട് രണ്ടുപേരും കേട്ടോ. സോ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫോക്സ് ഇൻ the box തന്നെയാണ്. സോ 100 ഓവറോൾ വെച്ചിട്ടുണ്ട്. Attack awareness 86, ball control 85, tight position 80, finishing 91, set piece 82, speed 87, acceleration 85, 91, നിൽക്കുമ്പോൾ ഉണ്ട്, ഫിസിക്കൽ കോൺടാക്ട് 90 ഉണ്ട്. കുഴപ്പമില്ല. ഷൂട്ടിങ്ങിൽ മൂന്നെണ്ണം കൂടും, അതായത് ball control, finishing, kicking power, physical contact, ഇതിലൊക്കെ മൂന്ന് വെച്ച് കൂടും കേട്ടോ. പിന്നെ ഹെഡിങ് ഉണ്ട്, long range shooting, knuckle shot, dipping shot, first time shot. Okay, shooting skill മിക്കതും ഉണ്ട് കേട്ടോ ആൾക്ക്. ഏരിയൽ സുപ്പേരിറ്റും ഉണ്ട്, അപ്പോൾ ഹെഡൊക്കെ അടിപൊളിയായിരിക്കും. സോ അത്യാവശ്യം കിട്ടില്ല കാർഡാണ്. പിന്നെ നമ്മുടെ ഡിബ്രോയിൻ ഗൈസ്, ഡിബ്രോയിൻ ഹോൾ player ആണ്. ഓവറോൾ 101 ഇട്ടുണ്ട്, 95 ബോൾ കൺട്രോൾ കത്തിക്കണ് നമുക്ക് നോക്കാം. എല്ലാം കത്തിക്കുന്നുണ്ട്. നല്ല ടൈറ്റ് പൊസിഷൻ, ലോഫ്റ്റഡ് പാസ് 90, ലോ പാസ് 94, lofted 91, heading അല്ല ഫിനിഷിങ് 87 ഉണ്ട് കേട്ടോ. അപ്പോൾ പൊളിയൊന്നും പറയില്ല. സ്പീഡ് കുറവാണ്, കിക്കിംഗ് പവർ 94 ഉണ്ട്. സ്കില്ല് പറയുമ്പോൾ ഷൂട്ടിങ്ങിലിനെ ആൾക്കും കൂടുന്നത്, ബോൾ കൺട്രോൾ, കിക്കിംഗ് പവർ ഇതിലൊക്കെ. സോ പിന്നെ sole control, long range shooting, first time shot, one touch, through passing, outs. Oh shooting skills ഒന്നുമില്ല കേട്ടോ. സോ നമുക്ക് ആഡ് ചെയ്യാനും പറ്റില്ല, അതൊരു ദാരിദ്ര്യം പിടിച്ച അവസ്ഥയാണ്. സോ നമ്മളെന്തായാലും ഇന്ന് ഈ സ്കോറിട്ടാണ് കളിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ഗൈസ്. സോ എന്തായാലും നമുക്ക് നേരെ കളിയിലേക്ക് പോവാം.
Rummenigge. Played out to the right. João Cancelo. He's got plenty of space out wide here. It's a good-looking cross.
oh nice.
And now the breakaway. Rice. And it's Figo.
Okay, ഏയ് എടാ ഓക്കെ, ഡിബ്രോയിനാണ് guys again.
De Bruyne. He's had it! He's a sharp little ball here.
Driving through them.
വാഹോ ബ്രോ, ഡിബ്രോയിൻ്റെ ഫസ്റ്റ് ഗോൾ ഗൈസ്, ഒരു രക്ഷയില്ല. നൈസ് സ്മൂത്ത് ഡ്രിബിൾ ആയിട്ടോ. ഡ്രിബിളിങ് പക്ഷേ കുറവനെ മുമ്പർക്ക്. അപ്പോൾ ബൂസ്റ്റ് ഡിബ്രോയിൻ കേട്ടോ ഗൈസ്.
The lightness of step, the sharpness of movement, the position here.
first goal അടിച്ചിട്ടുണ്ട് De Bruyne.
Made out to the left flank.
ഓഹോ nice Interception
Yeah, that's top defending in preventing him turning there.
ഡിബ്രോയിനെ. ഛേ, Shooting സ്കില്ലില്ല, shooting സ്കില്ലില്ലാത്ത ഭയങ്കര മോശം.
Fired from distance. Carried quite a formidable matchup.
interception
De Bruyne. And if you have just joined us, still just one goal between them.
ഡിബ്രോയിനെ. ഏയ് ഗൈസ് ബ്ലോക്ക് ഇട്ടു.
Running on the ball there, those efforts are not going unappreciated.
Okay De Bruyne guys, ഡിബ്രോയിനെ dribbling സ്മൂത്താണ്, but shooting skill matches.
What a wonderful stop!
Shooting skill എങ്കിൽ നമുക്ക് അടിക്കുമ്പോൾ ഒരു ഇത് കിട്ടില്ല.
What can I say? Truly wonderful goalkeeping.
so ഈ കാണുന്ന നമുക്ക് ഷൂട്ടിംഗ് സ്കിൽ ആഡ് ചെയ്യാനും പറ്റില്ല.
It's the sort of situation they'll want to capitalise on now.
player of the card ആയതുണ്ട്.
A mixture of good defending and indecisive passing. That interception was most necessary.
exchange
And it's De Bruyne.
ഡിബ്രോയിനെ. Oh nice pass to.
Marshing this big chance!
Oh
It's run loose. Who's going to get it again?
okay VLAHOVIC. എടാ ഓഫ് സൈഡ് അല്ല.
And the first time he simply had to deal with. Alex Grimaldo.
Okay VLAHOVIC. Oh man, come on, nice pass from De Bruyne.
Oh, denied brilliantly!
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Tactic, but you have to admire their commitment to goals.
Oh De Bruyne, come on De Bruyne. Shooting skill ഒരു മാച്ച് തന്നെയാണ്, അതിനുള്ള കാര്യം പറയാ.
Speculative strike.
Oh man guys, Chaubari അടിച്ചതാണ് അത്, ട്രൂ ആയി പോയി.
And the
എനിക്കറിയില്ല എങ്ങനെ അത്. ഏതായാലും ഗോൾ അടിച്ചിട്ട് ഗൈസ്.
breathing.
ഓ guys, first കളി എന്തായാലും അടിച്ചിട്ടുണ്ട്. ഡിബ്രോയിൻ അടിച്ചിട്ടുണ്ട്, വ്ലാഹോവിക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
A great game just one between them.
വ്ലാഹോവിക്ക് man of match വന്നിട്ടുണ്ട്. 9 ഷോട്ടാണ് Target, കുഴപ്പമില്ല.
Vlahovic picking up the man of the match award, and no surprise there.
higher rating വ്ലാഹോവിക്ക് De Bruyne, ചൗമിനുണ്ട്, Bipin Mohan.
You sum up what we've witnessed, Jim? Look, this is a team that doesn't look as if it's daunted away from home. They were
അത് ഡിബ്രോയിൻ്റെ goal. അത് ഡ്രിബിൾ ചെയ്ത് നൈസായി അവിടെ.
They could surprise again if that standard is maintained.
oh nice വരാം. 87 finishing ഉണ്ട്, പിന്നെ പേടിക്കല്ലേ. 87 84 കേട്ടോ.
We both wish you a very good evening.
Bipin മോഹൻ്റെ അസിസ്റ്റ് ഞാൻ ടേക്ക് ചെയ്തു. ഇവിടെ നിന്ന് വരാം, ഉള്ളിലേക്ക് വന്നു, വീണ്ടും വരാം. സ്കില്ലിടാനുള്ള സ്കില്ലില്ല, അതാ പ്രശ്നം. നമുക്ക് കണ്ട് ഡ്രിബിൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഇത് അടിച്ചതാണ്. ബട്ട് വ്ലാവിക്കിൻ്റെ കയ്യിൽ വന്ന് കിട്ടി, വ്ലാവിക്ക് ഫിനിഷ് ചെയ്തു. പൊളി പൊളി, ഒന്നും പറയില്ല ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അടിച്ചത് അത് അവിടെ നിന്ന്. ഏതിൻ്റെ ഇട്ടേ കൂടെ അസിസ്റ്റ് പോയി നോക്ക്. ഓ മെസ്സി കൊടുക്കും ഇങ്ങനെ വന്ന്, മെസ്സി ഒക്കെ കൊടുക്കും കേട്ടോ, ചുമ്മാ. സോ let's go. രണ്ടെണ്ണം അടിച്ചു.
Threads one in.
Okay Messi guys. Okay വ്ലാഹോവിക്കിനോട് അടിക്കാം. ഓക്കെ വ്ലാവിക്ക് വന്നിട്ടുണ്ട്.
Acres of space out wide.
Okay VLAHOVIC,
Heads it! It's run loose. Who's going to get there?
VLAHOVIC.
Ball kindly. And the follow-up.
It off him. Chooses to go back.
പക്ഷെ എൻ്റെ അളിയ ഗൈസ് കുറേ അടിച്ചു, ബട്ട് നടന്നില്ല, കയറുന്നില്ല, ഒരു രക്ഷയില്ല.
Pulls up a fine save.
ഗോളി കൊല save.
Really dug out his defence then. Very first
VLAHOVIC let go. Zero അടിക്കാൻ നോക്കാം. ഓ nice try.
Another corner. Any
VLAHOVIC നല്ല ഫ്രീ കിക്ക് ടേക്കറാ. പക്ഷേ ഞാൻ എംബാപ്പിയും അല്ലൊന്നും ഫ്രീ കിക്ക് അടിച്ച് ഇതുവരെ കഴിച്ചില്ല റിയൽ ലൈഫിൽ.
It's their second corner of the game.
but VLAHOVIC ഇപ്പം തന്നെ മൂന്നാലിന് അടിച്ച് കഴിച്ചിട്ടുണ്ട്. ഓ
Cleared away.
It's full of ifs and buts. If only the pass could have completed its journey.
Okay, De Bruyne run എടുക്കുന്നുണ്ട് ഗൈസ്.
De Bruyne. So much time and
ഓഹോ നൈസ് പാസ്. ഡിബ്രൂയിൻ VLAHOVIC combo.
it's in!
അല്ല റൈസാല അടിച്ച്. ഓ ഡിബ്രൂയിൻ്റെ പാസ്സായിരുന്നു. റൈസ് ബോക്സ് ടു ബോക്സാ, കയറി വന്നോളും, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല.
Really got themselves.
Figo. Messi.
Okay ചാൻസിലാണ്, ക്രോസ് ഇടാം. Okay VLAHOVIC let's go. എടാ ഓഫ് സൈഡറോ. ഷേ നൈസ് ട്രൈ ആയിരുന്നു.
Vlahovic. Offside. A real chance to break.
കുഴപ്പമില്ല, എടുത്തു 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 എടുത്തു. VLAHOVICിന് ഉണ്ട്.
In with a header!
Oh bro guys അത് പെട്ട ഗോളായിട്ടോ. സംഭവം മെസ്സിയുടെ ഹെഡ് പെടേ എത്തി വിടല്.
Again, they simply do not
So it's 2-0 again. VLAHOVICിൻ്റെ head പെടയും, അത് കഴിഞ്ഞിട്ട് മെസ്സിയുടെ ഹെഡൊക്കെ ഇഷ്ടമായത്, No look head പോലൊക്കെ.
satisfying. What was on?
Let's spraying the ball about sometimes, driving it forward
okay ഡിബ്രോ run എടുക്കുന്നുണ്ട് കേട്ടോ.
De Bruyne.
Okay VLAHOVIC അടിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഓ good try bro, come on.
Oh, should really have made more of that.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, nice try.
I think we can expect it.
Again.
Okay VLAHOVIC.
Vlahovic!
Oh man come on.
That is decidedly lacking.
VLAHOVICക്കായാലും കുഴപ്പമില്ല,
Yeah, on another occasion, all that went wrong.
Try ആയിരുന്നു. ബട്ട് കേളടിച്ചതിനെ കയറില്ല, കാരണം ബ്രിഡ്സ് കേളൊന്നും ഇല്ല നമുക്കാകെ സാധാ അടി തന്നെ ഉള്ളൂ.
And that's not going to reach.
Okay VLAHOVIC run എടുത്തിട്ടുണ്ട് ഗൈസ്.
Vlahovic, and he's on his way.
എടാ പോടാ VLAHOVIC.
No messing about, just bludgeoned away.
ഏ എന്തായാലും കളി വെച്ചിട്ടുണ്ട് ഗൈസ്. വീണ്ടും
Via a very competent performance. Without doubt, they were the better side, and the result reflects as much.
നല്ല അടിക്കാൻ നോക്കുന്നുണ്ട്. Player rating Rice, De Bruyne, Messi, VLAHOVIC. Okay കുഴപ്പമില്ല.
Messi getting the man of the match award, and there is very little room for argument.
അവൻ്റെ കൂട്ടുക എത്ര സേവ് ഇട്ടില്ലേ. goal നോക്കാം. ഇത് First ആ റൈസിൻ്റെ ഗോളായിരിക്കുമല്ലേ?
Back on the game then.
അല്ല ഇത് VLAHOVICിൻ്റെ അടി. VLAHOVIC അവിടെ ഫസ്റ്റ് ഞാൻ കുറേ ട്രൈ നടത്തി, but goal അടിക്കാൻ പറ്റില്ല.
From wide areas that continued to produce expansive attacking play that was ultimately Too hard to handle. They were simply too good in the wide areas.
Okay, ഇത് ഡിബ്രോൻ്റെ അസിസ്റ്റിൽ rice goal അടിച്ച്.
And I really liked what I saw here.
അത് നൈസ് മൂവായി.
That it's time to
അപ്പോൾ മെസ്സിയുടെ മൂവാണ് എനിക്ക് അതിനായിട്ട് ഇഷ്ടമായത്.
To wish you a very good evening.
Messi അവിടെ നിന്ന് പാസിട്ടതേ. ഡിബ്രോ നൈസായിട്ട് അസിസ്റ്റ്. അത് മാച്ചപ്പ് ചെയ്ത് കിട്ടിയായിരുന്നു. ഏയ് പക്ഷേ അഗ്രഷൻ ഉണ്ടല്ലോ. ഇത് ഗോൾ സ്കോർ വ്ളാവിക്കിൻ്റെ ഇട്ടായിരുന്നു. മെസ്സി ഉണ്ടോ? ഏതാ സാധനം, ഒരു രക്ഷയില്ല. അത് വെറൈറ്റി തരാം കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല.